നിന്റെ ഭാഗ്യം, സാർ വിടാൻ പറഞ്ഞല്ലോ. എടാ ശശി, ചേട്ടൻ്റെ കീ കൊടുക്ക്, ചേട്ടൻ പോയി വീട് പറ്റട്ടെ. റാം ശശിയെ നോക്കി പറഞ്ഞിട്ട് രുദ്രന്റെ പിന്നാലെ മുറ്റത്തേക്ക് നടന്നു. അവനെ അങ്ങ് വിട്ടേക്ക്. പറഞ്ഞ പോലെ 2 മാസം റെസ്റ്റ് എടുക്കാനുള്ള വക കൊടുത്തേക്ക്. വലത് കൈ മറക്കണ്ട. കോടതി കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും ശരിയാകും. അതുവരെ അവൻ എഴുന്നേറ്റ് നടക്കണ്ട. പാർവതിയുടെ മാമൻ നമ്പർ എൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്യ്. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ റാം വലത് കൈയുടെ പെരുവിരൽ ഉയർത്തി കാണിച്ചു. രുദ്രൻ നേരെ പോയത് പുത്തൻപുരയ്ക്കൽ വീട്ടിലേക്കായിരുന്നു. കാർ ഹോൺ അടിച്ചപ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. മുറ്റത്തിന്റെ ഒരറ്റത്ത് ചെറിയൊരു സ്പേസ് ഉണ്ട്, ഊഞ്ഞാലും ഇരിക്കാനുള്ള മറ്റുമുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ട്. പാർവതി ഇട്ട് കൊടുക്കുന്ന ബോളെടുത്ത് പാർവതിക്ക് ഇട്ട് കൊടുക്കുകയാണ് തുമ്പിമോൾ. ആദ്യമായി കളിക്കുന്നത് കൊണ്ടായിരിക്കണം കുഞ്ഞ് നല്ല സന്തോഷത്തിലാണ്. ബോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇരു കൈകളും കൂട്ടി തട്ടുന്നുണ്ട്. അച്ഛാ. കാറിൽ നിന്നും ഇറങ്ങിയ രുദ്രനെ കണ്ടപ്പോൾ കുഞ്ഞ് അവൻ്റെ അടുത്തേക്ക് പോകാൻ ഓടി. ഓടലെ വാവേ, വീഴും കേട്ടോ. മോൾക്ക് പിന്നാലെ പറഞ്ഞുകൊണ്ട് പാർവതി മോടി വരുന്ന കണ്ടപ്പോൾ ആ പെൺകുട്ടിയുടെ സഹതാപം തോന്നിയവന്. വിവാഹ ജീവിതം സ്വപ്നം കണ്ട സുജിത്ത് എന്ന നീചന്റെ താലിക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കുമ്പോൾ പാവം മറിഞ്ഞു കാണില്ല അവൻ്റെ ഉള്ളിലെ പിശാചിനെ. അച്ഛയുടെ പൊന്ന് കളിക്കായിരുന്നോ? വാവ് മാറിയോ നോക്കട്ടെ. കുഞ്ഞിനെ എടുത്തുയർത്തി കവിളിൽ തന്നെ കവിൾ ചേർത്ത് വെച്ച് നോക്കി രുദ്രൻ. മാറി കേട്ടോ, മരുന്ന് കുടിച്ചോ? രുദ്രൻ ചോദിച്ചു കേട്ട് തുമ്പി പാർവതിയെ ചൂണ്ടി പറഞ്ഞു. അമ്മ തന്നൂലോ. മോള് നിറയെ കുച്ചു. മകളെ ചിരിയും സന്തോഷവും കണ്ണു നിറച്ചു അവൻ്റെ. മോളെ ഒരു വശത്തേക്ക് എടുത്തുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു രുദ്രൻ. റാം സെൻഡ് ചെയ്ത നമ്പർ ഡയൽ ചെയ്ത് പാർവതിക്ക് നേരെ നീട്ടി. ശ്രീ, മാമയാണ്, ഇവിടെ വന്നിട്ട് വിളിച്ചിട്ടില്ലല്ലോ, സംസാരിക്ക്. ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് കാറിനടുത്തേക്ക് പോയി രുദ്രൻ. മാമേ, ഞാനാ പാർവതി. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മാമനെ വിളിക്കണമെന്ന് കരുതിയതായിരുന്നു, പിന്നെ മറന്നുപോയി. നീ എന്ത് പണിയാ മോളെ കാണിച്ചത്? അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്താ വിളിക്കാതിരുന്നത്? ഞാൻ പറഞ്ഞതൊക്കെ മറന്നു നീ അല്ലേ? മാമയുടെ പരിഭവസ്വരം കേട്ടപ്പോൾ വിഷമം തോന്നി അവൾക്ക്. അതല്ല മാമേ, ഇന്നലെ വന്നപ്പോൾ ഇവിടുത്തെ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കുഞ്ഞിന് പനിയായതുകൊണ്ട് തിരക്കായിരുന്നു. ഇവിടുത്തെ ആരെയും അധികം പരിചയമൊന്നുമില്ലല്ലോ. ഫോൺ ഉപയോഗിക്കാനൊന്നും പാടില്ല. ഇവിടെ കുറേ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് കുഞ്ഞിനെ നോക്കിയാൽ മാത്രം മതി. ബാക്കി ജോലിക്ക് ചെയ്യാൻ ജോലിക്കാരുണ്ട്. നിറയെ ആളുകളുള്ള വീടാണ്. താമസിക്കാൻ വേറെ വീടുണ്ട്, ഈ വീടിനോട് ചേർന്ന് തന്നെ. കിടക്കാൻ അവിടേക്ക് പോകും. ഭക്ഷണമെല്ലാം ഇവിടെ തന്നെയാണ്. ചുരുക്കത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു അവൾ. നന്നായി മോളെ, ഈശ്വരൻ കുറേ പരീക്ഷിച്ചതല്ലേ. എന്തായാലും മാമിയുടെ കുത്തുവാക്കുകൾ കേൾക്കാതെ നിനക്കവിടെ കഴിയാലോ. മാമന് സമാധാനമായി. സുജിത്ത് വന്നിരുന്ന വീട്ടിൽ അവൻ ഒപ്പിട്ട് തരില്ലെന്നാണ് പറയുന്നത്. ബന്ധം വേർപെടുത്താൻ അവന് താല്പര്യമില്ലത്രേ. എന്താ ചെയ്യുക? ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കേസ് കൊടുത്താലോ? നിന്നെ തിരക്കി വരാനുള്ള സാധ്യതയുണ്ട്. മോളവനെ കാണണ്ട കേട്ടോ. മാമൻ പറഞ്ഞു കേട്ടപ്പോൾ സുജിത്ത് വന്ന കാര്യം പറയേണ്ടെന്ന് തീരുമാനിച്ചു അവൾ. വെറുതെ മാമന് ടെൻഷൻ ആക്കണ്ടല്ലോ. എന്തായാലും ബന്ധം വേർപെടുത്തണം. കേസ് കൊടുക്കണമെങ്കിലാകാം. ഇവിടെ വന്നതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. മാമ ഇങ്ങോട്ട് വരികയൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. എന്നാണ് ഒക്കുക എന്ന് പറയാൻ പറ്റില്ല. നോക്കിയിട്ട് വരാം. സാറിൻ്റെ ഫോണിലാണ് വിളിക്കുന്നത്. മാമയുടെ നമ്പർ എങ്ങനെ കിട്ടിയെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ സേതുവേട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയതായിരിക്കും, പാർവതി പറഞ്ഞു.
സേതുവിനോട് ചോദിച്ചിരുന്നു വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ. അതായിരിക്കും ചിലപ്പോൾ സേതു സാറിനോട് പറഞ്ഞു കാണും. മാമൻ പറഞ്ഞു കേട്ടപ്പോൾ അത് വിശ്വസിച്ച പാർവതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ഫോൺ സാറിന് കൊടുക്കട്ടെ. സംസാരം അവസാനിപ്പിച്ച് പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ രുദ്രനെയും മോളെയും കണ്ടില്ല. പാർവതി സാറിന്റെ ഫോൺ റൂമിലേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. സവിത സീറ്റോട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. പാർവതി വേഗം അകത്തേക്ക് കയറി മുരളി സാറിന്റെ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ കോപത്തോടെ നോക്കിയിരിക്കുന്ന ഗംഗയെ കണ്ടു. അത് ശ്രദ്ധിക്കാതെ വേഗം നടന്നവൾ ഡോറിൽ തട്ടി കാത്തു നിന്നു. ലോക്കല്ലേ, അകത്തേക്ക് വന്നോളൂ, രുദ്രൻ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പാർവതി അകത്തേക്ക് നടന്നു. Sir phone. ഹെഡ്ബോർഡിൽ തലവെച്ച് ചാരിയിരിക്കുകയാണ് രുദ്രൻ. തുമ്പിമോൾ വയറിൽ കയറിയിരുന്ന് താടിയിൽ പിടിച്ച് കളിക്കുകയാണ്. സംസാരിച്ചോ? പാർവതി നോക്കി ചോദിച്ചു. രുദ്രൻ സംസാരിച്ചു. ഫോൺ അവരെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞവൾ, ഒന്ന് വിളിച്ചു പറയേണ്ട മര്യാദ തനിക്കുണ്ടായിരുന്നു. ഫോൺ ചോദിക്കാമായിരുന്നല്ലോ. രുദ്രൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നതും കൈകൾ വിറയ്ക്കുന്നതും കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. താനെന്താ ആണുങ്ങളെ കണ്ടിട്ടില്ലേ? എന്തിനിങ്ങനെ പേടിക്കുന്നത്? തുമ്പിമോളെ അച്ഛാ, അമ്മയുടെ പേടിന്ന് മാറ്റട്ടെ, ഇവിടെ ഇരിക്കുക കേട്ടോ. മോളെ പെട്ടിയിരുത്തിയിട്ട് രുദ്രൻ എഴുന്നേറ്റു. പാർവതി ഭയത്തോടെ അവനെ നോക്കി. അവളുടെ കയ്യിലിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി രുദ്രൻ. തനിക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. തൻ്റെ കെട്ടിയവൻ തനിക്ക് തരാനിരുന്ന എട്ടിൻ്റെ പണി. എന്താ എന്താ പറഞ്ഞത്? ഭയത്തോടെ പാർവതി ചോദിച്ചത്. താനെന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ കണ്ടിട്ടില്ല. അയാൾ പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഈ ഫോൺ സുജിത്തിൻ്റെതാണ്. ഇതിൽ തൻ്റെ ഫോട്ടോസുണ്ട്. ഫോട്ടോസ് എന്ന് പറഞ്ഞ് തുണി എടുത്ത ഫോട്ടോസല്ല. ഇപ്പം മനസ്സിലായോ ഞാൻ പറഞ്ഞതിനർത്ഥം? രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ പാർവതി ഞെട്ടി. അവളെ കണ്ണും മുഖവും ചുവന്നു. അയാൾ ദുഷ്ടനാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. അവന് നേരെ കൈകൂപ്പിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു അവൾ. താൻ പേടിക്കണ്ട, ആരും അത് കാണാൻ പോകുന്നില്ല. എൻ്റെ കയ്യിൽ ഭദ്രമാണ്. കോടതി നടപടികൾ കഴിയുന്നതുവരെ അത് സേവ് ചെയ്യണം. അതുകൊണ്ട് മാത്രമാണ് ഡിലീറ്റ് ചെയ്യാത്തത്. അവനുമായി ഇനിയും ഒത്തുപോകണമെന്നുണ്ടോ തനിക്ക്? ഉണ്ടെങ്കിൽ പറയണം. പാർവതിയുടെ മനസ്സറിയാൻ വേണ്ടിയുള്ളതായിരുന്നു അവൻ്റെ ചോദ്യം. വേണ്ട, ബന്ധം വേർപെടുത്താൻ വക്കീൽ നോട്ടീസ് അയച്ചതാണ്. മാമ പറഞ്ഞു. അവനത് കീറിക്കളഞ്ഞെന്ന്. രാവിലെ വീട്ടിൽ ചെന്നിരുന്നു അത്രേ. അയാൾ ബന്ധം വേർപിരിയില്ല സാറേ, ഒപ്പിട്ട് തരില്ല. എന്നെ ദ്രോഹിച്ച് മതിയായിട്ടില്ല അയാൾക്ക്. കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവളോട് വല്ലാത്തൊരു അലിവ് തോന്നി രുദ്രന്. നിരാലംബയായ സാധുവായൊരു പെൺകുട്ടി, ആരും ആശ്രയത്തിനില്ലാതെ. താനിത് കണ്ടോ? അവൻ ബന്ധമൊഴിയാൻ വേണ്ടി ഒപ്പിട്ട പേപ്പറുകളാണ്. വേണ്ട തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് കിട്ടിയിരിക്കും. അവനുള്ള ശിക്ഷയും. ഇതിലിനി വേണ്ടത് തൻ്റെ സൈനാണ്. നാളെ തന്നെ വക്കീലിനെ ഏൽപ്പിക്കണം. ടേബിളിലേക്ക് വെച്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് സൈൻ ഇട്ട് തന്നേക്ക്. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. തൻ്റെ കഥകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. സുജിത്തിൽ നിന്നും ഒരു മോചനം കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന സമയത്താണ് ഇതൊക്കെ കേൾക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് സാർ, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലോ. സാറിന് 100 പുണ്യം കിട്ടും. പറയുക മാത്രമല്ല, അവൻ്റെ കാൽക്കിലേക്ക് ഇരുന്നു പോയി അവൾ. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന് പോയി രുദ്രൻ.
അങ്ങനെ തന്നെ നിന്നുപോയി രുദ്രൻ. അവൻ്റെ കാൽപാദത്തിലേക്ക് അവളെ ചുടുമിഴിനീർത്തുള്ളികൾ ഇറ്റി വീണു. പൊള്ളിയതുപോലെ രുദ്രൻ പിന്നോട്ട് നീങ്ങി. അടുത്ത നിമിഷം അവളെ ഇരുതോളിലും പിടിച്ച് എഴുന്നേൽപ്പിച്ചു അവൻ. ശ്രീ, കരയരുത്. നിന്റെ ഈ കണ്ണീർ കാണാൻ ശക്തി എനിക്കില്ല പെണേ. ഒന്നുകൂടി പറയണമെന്നുണ്ടായിരുന്നു അവന്. സ്വയം നിയന്ത്രിച്ചവൻ. എന്നെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും എനിക്ക് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കും ഞാൻ. തൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. അവനിൽ നിന്നും ഒരു മോചനം താൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. അത് മാത്രമല്ല, ഒരു പെണ്ണിനോടും ഇനി അവൻ ഇതുപോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയും കഴുത്തിൽ താലി കെട്ടി എന്ന് വെച്ച് എന്തും ചെയ്യാനുള്ള അധികാരമല്ല പുരുഷന് കിട്ടുന്നത്. അവനത് തിരിച്ചറിയണം. പണത്തിനേക്കാൾ മൂല്യമുണ്ട് ബന്ധങ്ങൾക്കെന്ന്. ചെല്ലോ, ഒന്ന് ഫ്രഷായിട്ട് വാ. സമാധാനമായി ഒപ്പിട്ട് തന്നാൽ മതി. പൊയ്ക്കോ, മോളെ ഞാൻ നോക്കാം. പേപ്പറുകളെല്ലാം അവളെ കയ്യിലേക്ക് കൊടുത്തു രുദ്രൻ. കടിച്ചു കീറാൻ നിൽക്കുന്ന രുദ്രനെയാണ് അവൾക്ക് ഇന്നലെ പരിചയമുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കി അതിനാകുന്ന വിധത്തിൽ സഹായിക്കാൻ മനസ്സുള്ള വിശാല ഹൃദയനായിരുന്നു. സംസാരത്തിൽ പോലും അത് തിരിച്ചറിയുന്നതായിരുന്നു. ഞാനിപ്പോൾ തന്നെ ഒപ്പിട്ട് തന്നേക്കാം. വേഗം മുഖം അമർത്തി തുടച്ച് പേപ്പർ ടേബിൾ വെച്ചിട്ട് രുദ്രൻ നൽകിയ പേന വാങ്ങി അടയാളപ്പെടുത്തിയെടുത്ത് ഒപ്പിട്ട് നൽകിയവൾ. ദാ സർ, ഒരുപാട് നന്ദിയുണ്ട്. ഒന്നുകൂടി അവനെ നോക്കി കൈകൂപ്പി പിടിച്ച് നിറ കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങി പാർവതി. മുറിയിലേക്ക് കയറിപ്പോയവളെ കാത്തിരിക്കുന്നത് പോലെ ഗംഗയും രാജലക്ഷ്മിയും സുധർമ്മയും ഇരുന്നിരുന്നു. മൂവരും മറുത്തും വെച്ച് നോക്കി. തലേ ദിവസത്തെ സംഭവം ഓർമ്മയിൽ വന്നതോടെ അവളോട് നേരിട്ട് ഏറ്റുമുട്ടാൻ അവർക്കൊരു ഭയമുണ്ടായിരുന്നു. പാർവതി ആരെയും ശ്രദ്ധിക്കാതെ താഴേക്ക് പോയി. ഏട്ടത്തി, ഇതിങ്ങനെ പോയാൽ വേലക്കാരി വീട്ടുകാരി ആക്കേണ്ടി വരും കേട്ടോ. അടുത്തിരുന്ന രാജലക്ഷ്മിയുടെ കാതിലടക്കം പറഞ്ഞു സുധർമ്മ. അതെ, എനിക്കും അങ്ങനെ തോന്നും. എങ്ങനെ ഇരുന്ന് ചെറുക്കനാണ് ഈ പെണ്ണ് വന്നതോടെ അവന്റെ ബ്രഹ്മചര്യം അവസാനിച്ചതുപോലെയാണ്. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കണ്ടിട്ടിരിക്കേണ്ട അവസ്ഥയാണ്. കേട്ടില്ലമ്മേ, അവൾ വന്നാ പിന്നെ തലയിൽ മുണ്ടിട്ട് നടക്കാം, രാജലക്ഷ്മി ദേഷ്യത്തിൽ പറഞ്ഞു. രണ്ട് ഭാര്യയോഗ ചരിത്രം പണ്ടേ തൊട്ടുള്ളതാണ് പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ. കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ തന്നെയാണ് പറഞ്ഞിരുന്നത്. സുധർമ്മ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത് തന്നെയാണ് എന്ന് മനസ്സിലായി രാജലക്ഷ്മിക്ക്. അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് അല്ലേ? അന്തസ്സായി കേട്ടിക്കൊണ്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്. കുഞ്ഞിനെ നോക്കാനാണ് രണ്ടാം വിവാഹം എന്നൊക്കെ പറഞ്ഞത് എന്ന് വെച്ച് ചോരയും നീരുമുള്ള മനുഷ്യർ തന്നെയായിരുന്നു ഞാനും ഹരിയേട്ടനും. എന്നിട്ടെന്താ, രുദ്രൻ വളർന്ന് ഇത്രയായില്ലേ? അന്തസ്സുള്ള തറവാട് തന്നെയാണ് എൻ്റെ. അല്ലാതെ ഇവളെപ്പോലെ എവിടെന്നോ വലിഞ്ഞു കയറി വന്നതല്ല ഞാൻ. തന്നെ കൊള്ളിച്ചു പറഞ്ഞത് പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു അവർ. അയ്യോ ഏട്ടത്തി, ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പുത്തൻപുരയ്ക്കൽ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടെന്ന അർത്ഥത്തിൽ പറഞ്ഞതാണ്. ഏട്ടത്തി നല്ല തറവാട്ട് പാരമ്പര്യമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്കറിയരുതോ? ആക്കിയതുപോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു സുധർമ്മ. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നിരിക്കാം ഇവിടെ. പക്ഷേ എന്നെ തല്ലിയ അവളെ ഇതിനകത്ത് വാഴാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഗംഗയോ അവളോ രണ്ടിൽ ഒരാളെ ഇവിടെ കാണും. പറഞ്ഞില്ലാന്ന് വേണ്ട. അമ്മേ, അച്ഛനോട് മര്യാദയ്ക്ക് മകനെ ഉപദേശിക്കാൻ പറഞ്ഞേക്ക്. വേറെ ആരെ കെട്ടിയെടുത്താലും വേണ്ടില്ല. ആ ഇറങ്ങിപ്പോയവളെ ഏട്ടത്തിന്ന് വിളിക്കേണ്ട ഗതികേടുണ്ടായാൽ പിന്നെ ഈ ഗംഗ ജീവനോടെ കാണില്ല കേട്ടോ.
ധിക്കാരത്തോടെ പറഞ്ഞ് എഴുന്നേറ്റ് തന്റെ റൂമിലേക്ക് പോയവള്. ഇത് നല്ല കൂത്ത്, ഈ പെണ്ണിത് എന്തൊക്കെ വിളിച്ചു പോകുന്നത്? മകളുടെ ദേഷ്യം കൊണ്ട് സ്വയം പറഞ്ഞു പോയി രാജലക്ഷ്മി. അല്ല, ഗംഗ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ നശിച്ചവളെ ഇവിടേക്ക് കെട്ടിയെടുത്താൽ കഴിഞ്ഞത് പിന്നെ നോക്കാം ഏതുവരെ പോകുമെന്ന്. സുധർമ്മ പറഞ്ഞു കേട്ടപ്പോൾ നേരിയ ആശ്വാസം തോന്നി അവർക്ക്. കുടില ബുദ്ധിയാണ് സുധർമ്മയ്ക്കെന്നറിയാമായിരുന്നു രാജലക്ഷ്മിക്ക്. അതുകൊണ്ട് തന്നെയാണ് സുധർമ്മയെ പിണക്കാതെ താൻ നിന്നു പോകുന്നത്. മോൾക്ക് അത്താഴത്തിന് കൊടുക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് പാർവതി. രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റാൽ കൊടുക്കാനുള്ള പാൽ കാച്ചി ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എടോ, സാറിന് തന്നോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് തോന്നല്ലോ, സവിത അർത്ഥം വെച്ച് ചോദിച്ചു കേട്ടപ്പോൾ പാർവതി പുരുകം ചുളിച്ചത് നോക്കി അവളെ. അല്ല, അധികം ആരോടും സംസാരിക്കാത്ത കൂട്ടത്തിലാണ് സാർ. തന്നോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചു പോയതാണ്. സവിത വേഗം വിഷയം മാറ്റാൻ എന്നോണം പറഞ്ഞു. എല്ലാം ഞാൻ പറയാം, റൂമിലേക്ക് പോയിട്ട്. ശബ്ദം താഴ്ത്തിയാണ് പാർവതി അത് പറഞ്ഞത്. സവിതയോട് അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. തനിക്കില്ലാതെ പോലെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് പാർവതി അവളെ കാണുന്നത്. ശരി മതി, ഞാൻ പ്ലേറ്റ് എല്ലാം എടുത്ത് വെക്കട്ടെ. പാർവതി മോൾക്ക് കൊടുക്കാനുള്ള ഫുഡ് എടുത്ത് പ്ലേറ്റിലാക്കി മൂടി വെച്ചു. ശ്രീ, മോൾക്ക് ഫുഡ് കൊടുക്കാനായോ? ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടാണ്, ഫുഡ് കൊടുക്കാൻ നോക്ക്. ഡൈനിങ് ഹാളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു രുദ്രൻ. രുദ്രൻ മോളെ നിലത്ത് വെച്ചു. അമ്മയുടെ അടുത്ത് പോയിക്കോട്ടോ, മുഴുവൻ കഴിക്കണം, വയർ വീർത്ത് ബലൂൺ പോലെ ആകണം അച്ഛയുടെ തുമ്പിക്കുട്ടിയുടെ. മോളെ തലയിൽ നിന്ന് ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഹാളിലെ സെറ്റിലിരുന്നവൻ കുളി കഴിഞ്ഞ് ശിവയും എത്തിയത്. ഏട്ടനും മകനും ബിസിനസ് ചർച്ചകൾ തുടങ്ങി. യദു അവിടെ സംഭാഷണത്തിൽ ശ്രദ്ധ പതിപ്പിക്കാതെ മുറ്റത്തേക്ക് നോക്കിയിരുന്നു. ആഹാരം കഴിക്കാൻ മോള് വാശി പിടിച്ചപ്പോൾ അച്ചമ്മയാണ് പറഞ്ഞത് മുറ്റത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ. അമ്പിളി മാമനെ കാണിച്ചു കൊടുത്ത് കുഞ്ഞിനെ കഴിപ്പിക്കുകയാണ് പാർവതി. അവളുടെ നടത്തത്തിലായിരുന്നു യദുവിന്റെ ശ്രദ്ധ. രുദ്രൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു അവനും. യദു, നീ എന്ത് നോക്കിയിരിക്കുകയാണ്? നിനക്ക് കൂടി കേൾക്കാനുള്ള കാര്യമാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കില്ല, എന്നിട്ട് പിന്നെ ആകെ സംശയമാണ് ഓഫീസിൽ ചെന്നു കഴിഞ്ഞാൽ. ഉച്ചത്തിലുള്ള അവന്റെ സംസാരം യദു മാത്രമല്ല കേട്ടത്, ആ വീട്ടിലുണ്ടായിരുന്നവർ മുഴുവനും കേട്ടിരുന്നു. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മുഖത്തെ ചമ്മൽ മറച്ചുകൊണ്ട് യദു വേഗം പറഞ്ഞു. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ, കഷ്ടം, രുദ്രൻ സ്വയം പറഞ്ഞു. ഏട്ടന് കഴിവില്ലാതെ പോയത് എന്റെ തെറ്റാണോ? കഴിവുണ്ടായിരുന്നെങ്കിൽ ആ നടക്കുന്നവളെ ഇന്നലെ തന്നെ. രുദ്രൻ കേൾക്കാത്തക്ക വണ്ണം പിറുപിറുത്തു യദു. നീ എന്തെങ്കിലും പറഞ്ഞോ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, നിസാര മട്ടിൽ പറഞ്ഞവൻ. കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മിനിയും പ്രഭാകരനും മക്കളും. ലാൻഡ് ഫോൺ ശബ്ദിച്ചു. ആരീ നേരത്ത്? പറഞ്ഞുകൊണ്ട് മിനി എഴുന്നേറ്റ് ഫോണിനടുത്തേക്ക് നടന്നു. ഹലോ, ആരാ? ഉറക്കെ ചോദിച്ചവൻ. ആര്? ജലജ ചേച്ചിയോ? ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞു. ആർക്ക്? സുജിത്തിനോ? അയ്യോ, എന്താ പറ്റിയത്? ഇവിടെ ഒന്നും അറിഞ്ഞില്ല. ആണോ? നന്നായി പറ്റിയിട്ടുണ്ടോ? കഷ്ടം തന്നെ. വനജേച്ചിയുടെ കാര്യം ഇനിയിപ്പോ മകനെ നോക്കാതെ പറ്റുമോ?
മീനയുടെ സംസാരത്തിലും സുജിത്തിന് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി പ്രഭാകരന്. ആ ശരി, നാളെ കാലത്ത് വനജേച്ചി വിളിച്ചിട്ട് നിന്നെ വിളിക്കാം, ശരിയെന്നാ പറഞ്ഞിട്ട് മിനി ഫോൺ വെച്ചു. ആ കാലൻ ചത്തോ? ഒട്ടും മയമില്ലാത്ത രീതിയിൽ തന്നെ ചോദിച്ചു പ്രഭാകരൻ. എന്താ പ്രഭാകരട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവന് മനുഷ്യജീവനല്ലേ? ആണോ? എനിക്കറിയില്ലായിരുന്നു. ജീവനാണ് പോലും. ഒരു ദയമില്ലാതെ പെരുമാറുന്നവൻ മനുഷ്യനാണോ? കുട്ടികളിരിക്കുന്നത് കൊണ്ടൊന്നും പറയുന്നില്ല ഞാൻ. അവന്റെ മഹാത്മ്യം എന്നെ കൊണ്ട് വിളമ്പിക്കണ്ട. അരിശമൊന്നും അയാൾക്ക്. ഓ, നിങ്ങളെ അനന്തരവളെ അവനെ ഉപദ്രവിച്ചത് കൊണ്ടായിരിക്കും അധികമൊന്നും ഉണ്ടായില്ലല്ലോ. അതിനു മുൻപേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നില്ലേ? അധികം ഉണ്ടാകാതെ കൊണ്ടുവന്നതാണ് നിനക്കിപ്പോ കുറഞ്ഞു പോയത് അല്ലേ? അവന്റെ തോന്നിവാസങ്ങൾ ഏറ്റ പാർവതി അവിടെ നരകിക്കണമായിരുന്നു. അതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പ്. മറ്റുള്ളവരെ ദ്രോഹിച്ച് മതിയായിട്ടില്ല നിനക്ക്. നീ നോർത്തു വെച്ചോ, നമുക്കുള്ളത് രണ്ട് പെൺമക്കളാണ്. അവർക്ക് നാളെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പാർവതിക്ക് വന്നത് നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. അതെ, അത് അങ്ങനെ തന്നെയാണ്. നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് എങ്കിൽ നമുക്ക് പോലും, മറ്റുള്ളവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആ കാലമാടന്റെ കയ്യിൽ എന്റെ കുട്ടി രക്ഷപ്പെട്ടത് നന്നായി. രോക്ഷത്തോടെ പറയുന്ന അയാളെ നോക്കി മിനി. നിങ്ങളെങ്ങനെ പറയാൻ മാത്രം അവനൊന്നും പറ്റിയിട്ടില്ല. ചെറിയൊരു അപകടം, കൈക്കും കാലും പരിക്ക് പറ്റിയിട്ടുണ്ട്, അത്ര തന്നെ. പറഞ്ഞിട്ട് ആഹാരം കഴിക്കാൻ തുടങ്ങിയ അവർ. പെണ്ണിന്റെ ശാപം ചെറുതല്ല. ഇനിയെങ്കിലും നന്നായാൽ അവന് കൊള്ളാം. നന്നായാലും ഇല്ലെങ്കിലും പാർവതിക്ക് അവൻ ഇനി വേണ്ട. കുറച്ച് നിലപാടെടുത്തു അദ്ദേഹം. അവൻ ബന്ധം വേർപെടുത്താൻ സമ്മതിച്ചാലല്ലേ? അവൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. വല്ലാത്ത വാശിക്കാരനാണവൻ പണ്ട് തൊട്ടേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് അവളെ അവനോടൊപ്പം വിടാൻ നോക്കും മനുഷ്യ. ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു മിനിക്ക്. എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇനി അവളെ അവന് കൊടുക്കില്ല. ഒപ്പിട്ട് തന്നില്ലെങ്കിൽ സ്റ്റേഷനിൽ പരാതി കൊടുക്കും ഞാൻ. അവന്റെ തനി നിറം പോലീസ് പുറത്തു കൊണ്ടുവരട്ടെ. വേണ്ട വേണ്ട എന്ന് വെച്ച് സർവ്വം സഹിച്ചു നിൽക്കുമ്പോൾ പിന്നെയും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കരുത്. ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി എഴുന്നേറ്റു അയാൾ. അമ്മ എന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവളിപ്പോൾ അവിടെ സമാധാനമായിരിക്കുന്നുണ്ടാകും. ഇവിടെ അവളെ പേര് പറഞ്ഞ് വഴക്കിടുന്ന എന്തിനാ? സഹികെട്ട് നീതി ചോദിച്ചു. ഞാൻ പറയും, ഇനിയും പറയും. അവളെ തള്ള ചത്ത് തുലഞ്ഞപ്പോൾ തൊട്ട് കാണുന്നതാണ് നിന്റെയൊക്കെ അച്ഛന്റെ ഓപാരം. അവളിത് തലയിൽ വെച്ച് നടക്കുന്നത്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, ഈ മനുഷ്യനോട് അവളെയാണോ നിങ്ങളാണോ കൂടുതൽ ഇഷ്ടമെന്ന്. അവളുടെ പേര് മാത്രമേ പറയൂ. ഇതുവരെ ഉള്ളിൽ വെച്ചിരുന്ന കാര്യങ്ങൾ ഒളിവും മറയും കൂടാതെ പുറത്തേക്ക് വീണു മീനയുടെ നാവിന്. മിനി, നിന്റെ സംസാരം മാതിരി കിടക്കുന്നു. എന്റെ പെങ്ങളുടെ മകളാണ് പാർവതി. ഞാനും പ്രസന്നയും എത്ര സ്നേഹത്തിൽ കഴിഞ്ഞവരാണെന്ന് നിനക്കറിയില്ല. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ അവളെ വിവാഹം ചെയ്തു കൊടുത്തു നിറഞ്ഞ കുടുംബത്തിലേക്ക്. അവിടെ പൊരുത്തപ്പെടാൻ കഴിയാത്തിട്ട് അവൾ ആരോടും പരാതി പറഞ്ഞില്ല. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മായിയമ്മ കാട്ടുചേനയിൽ കൈവിഷം കൊടുത്തു. കാരണം മകന് സ്നേഹം മരുമകൾക്ക് പങ്കുവെക്കുന്നത് സഹിക്കാതെ. പാവം എൻ്റെ പെങ്ങൾക്ക് അതൊന്നും അറിയില്ലായിരുന്നു. അമ്മായിയമ്മ കൊടുത്തത് വിശ്വസിച്ച് കഴിച്ചവൾ അന്നു മുതൽ തുടങ്ങിയതാണ് ചൊറിച്ചിൽ.
ദേഹം മുഴുവൻ ചൊറിഞ്ഞു വീർത്ത് തടിച്ചു. വളരെ ബുദ്ധിമുട്ടി പ്രസവം നടന്നു. 8-ാം മാസത്തിൽ പാർവതിക്ക് 4 വയസ്സുവരെ തന്റെ മകൾക്ക് വേണ്ടി വേദന സഹിച്ച് ജീവിച്ചു. ചെയ്യാത്ത മരുന്നില്ല, കാണിക്കാത്ത വൈദ്യന്മാരില്ല. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ ഇട്ടിട്ട് പോയതാണ് ഭർത്താവ്. അയാളെ കുറ്റം പറയാൻ കഴിയില്ല. തന്റെ അമ്മയുടെ തോന്നിവാസം അയാൾ അറിഞ്ഞിരുന്നില്ലല്ലോ. നാട് വിട്ടു പോയതാണ്. ഇന്നേവരെ കുഞ്ഞിനെ അന്വേഷിച്ച് അയാളും വന്നിട്ടില്ല. ഇവിടെ നിന്നാരും അയാൾ അന്വേഷിച്ച് പോയതുമില്ല. പെങ്ങളുടെ വിധി നേരിൽ കണ്ട ഹൃദയം പൊട്ടിയവനാണ് ഞാൻ. ഇതൊന്നും പുറത്തു പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അവസാനം കാണിച്ച വൈദ്യരാണ് പറഞ്ഞത് കാട്ടുചേനയിൽ കൈവിഷം അകത്ത് ചെന്നതാണെന്ന്, ഗർഭിണിയായതുകൊണ്ട് പെട്ടെന്നുള്ളിലേക്ക് വ്യാപിച്ചുവെന്ന്. ആ തള്ളപ്പുഴുത്ത് നാറിയാണ് മരണത്തെ കീഴടങ്ങിയത്. ഈശ്വരൻ എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുന്ന പ്രവർത്തിക്ക് പ്രതിഫലം കിട്ടിയിരിക്കും, യാതൊരു സംശയമില്ല. മക്കളെ, അമ്മയുടെ സംസാരം കേട്ട് പാർവതി വേദനിപ്പിക്കരുത്. എനിക്ക് നിങ്ങളും അവളും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അച്ഛനും അമ്മയും ഇല്ലാതെ അനാഥമാക്കിയതായിരുന്നു അവളുടെ ബാല്യം. മാമന്റെ സ്നേഹം ഞാൻ അവൾക്ക് വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെ സ്നേഹവും വാത്സല്യം അനുഭവിച്ചറിയാത്തവളാണ് അവൾ. അവഗണനയും പരിഹാസവും വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അമ്മ അവൾക്ക്. നിങ്ങളെങ്കിലും എല്ലാം അറിയണം. അവളെ ഒറ്റപ്പെടുത്തരുത്. തള്ളിക്കളഞ്ഞ കല്ല് ചിലപ്പോൾ മൂലക്കല്ലായി മാറുമെന്ന് കാരണവന്മാർ വെറുതെ പറയുന്നതല്ല. നാളെ അവളെ കൊണ്ടായിരിക്കും ചിലപ്പം നിങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്നത്. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്. പാവം, എവിടെയെങ്കിലും സമാധാനത്തോടെ കഴിഞ്ഞോട്ടെ. നിങ്ങൾക്കൊരു ശല്യമായി അവൾ വരില്ല. അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ മാത്രം മതി. അച്ഛൻ്റെ കണ്ണുകളിലെ മിഴിനീർ തിളക്കം നീനുവിന് പ്രത്യേകിച്ചൊരു വികാരവും തോന്നിച്ചില്ലെങ്കിലും നീതുവിന്റെ മനസ്സിൽ തട്ടിയിരുന്ന ചിലതൊക്കെ. അതെ, പുരാണം കേൾക്കാൻ നിൽക്കാതെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി വെക്ക്. രാവിലെ എഴുന്നേറ്റാൽ തുടങ്ങുന്ന ജോലിയാണ്. അവൾ ഇവിടുന്ന് കെട്ടിയെടുത്തപ്പോൾ തുടങ്ങിയതാണ് മനുഷ്യന്റെ നടുവേദന. അനങ്ങാപ്പറ ഇരുന്നിട്ട് കാര്യമില്ല. നാളെ മുതൽ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ എന്നെ സഹായിക്കണം. കോളേജിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ കേട്ടല്ലോ. ഇനിയും അവിടെ നിന്നാൽ അച്ഛനോടുള്ള ദേഷ്യം മുഴുവനും അമ്മ താങ്കളുടെ നേർക്ക് തീർക്കുമെന്നറിയാവുന്നതുകൊണ്ട് രണ്ടുപേരും വേഗം പാത്രമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. തുമ്പിമോളെ മേല് കഴുകി കൊണ്ടുവന്ന ബെഡിൽ നിർത്തി പാർവതി. ഇനി ഉടുപ്പൊക്കെ മാറി മുടിയൊക്കെ കെട്ടി അച്ഛൻ്റെ കൂടെ പോയി കിടന്ന് ചാച്ചുറങ്ങണം കേട്ടോ. അമ്മ നാളെ മോളെ എഴുന്നേൽക്കുമ്പോഴേക്കും ഓടി വരാം. മോളെ മുഖം വാടിയത് ശ്രദ്ധിച്ചുകൊണ്ടാണ് പാർവതി അത് പറഞ്ഞത്. അമ്മ പോണ്ട, ഇവിടെ കൂടെ കിടന്നാ മതി. ഇച്ച് കഥ കേൾക്കണം. ചിണുങ്ങിക്കരയാൻ തുടങ്ങിയിരുന്ന തുമ്പിമോൾ. നല്ല വാവയല്ലേ, കരയല്ലേ, അമ്മ പറയുന്ന കേൾക്ക്. അമ്മ വന്നപ്പോ മോള് അച്ഛൻ്റെ കൂടെ പോകാതിരുന്നാൽ അച്ഛന് സങ്കടാവില്ലേ? തുമ്പിക്കുട്ടിയുടെ അച്ഛൻ പാവല്ലേ, ഒറ്റയ്ക്ക് കിടന്ന പേടിയാവും. മോൾ അച്ഛൻ്റെ പുലിക്കുട്ടിയല്ലേ, അച്ഛൻ്റെ ധൈര്യമാണ് തുമ്പിക്കുട്ടി. അതവിടെ ആർക്കും അറിയില്ല. പറയുന്നതിനിടയ്ക്ക് തുമ്പിമോൾക്ക് പാമ്പേഴ്സും ട്രൗസറും ഇട്ടുകൊടുത്തു പാർവതി. അച്ഛൻ പാവാണോ? തുമ്പിക്കുട്ടിയുടെ സംശയം കേട്ടപ്പോൾ പാർവതിക്ക് ചിരി വന്നു. പാവല്ലേ? പാർവതി വീണ്ടും ചോദിച്ചു. എന്തേ അച്ഛ പാവം. അത് തന്നെയാ, മോളച്ഛൻ പാവാ. അച്ഛൻ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
പറഞ്ഞുകൊണ്ട് ബനിയനും ഇട്ടുകൊടുത്ത് മോളെ ഇരു കവിളിലും ഉമ്മ വെച്ചു പാർവതി. പൊന്നുവാവേ, എന്നെ കൊണ്ട് എത്ര കള്ളം പറയിക്കും നീ. മോളുടെ നെറ്റിയിലൊരു മൊത്തം കൂടി നൽകി അവള്. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പാ, എന്നോട് ക്ഷമിക്കണേ. ഇരു കൈകളും മേലോട്ട് പിടിച്ച് പറഞ്ഞു പാർവതി. അവിടെ സംസാരം മുഴുവനും വാതിൽക്കൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു രുദ്രൻ. മാറി ഇരു കൈകളും പിണച്ചു കെട്ടിക്കൊണ്ട് അവന്റെ ചുണ്ടിന് കോണിൽ പുഞ്ചിരി തത്തിക്കളിച്ചു.